Let's go.
നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി പന്ത്രണ്ടിന് ഞാൻ ഡെലിവറി എടുത്ത എൻ്റെ സ്വന്തം T V S Jupiter one twenty five two thousand four twenty four മോഡലാണ്. അപ്പോൾ ആയിരം കിലോമീറ്ററിന് ശേഷമുള്ള എൻ്റെ ചില അനുഭവങ്ങൾ, എടുത്ത നാൾ മുതലുള്ള എൻ്റെ ചില അനുഭവങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ വാഹനം വാങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം വേണ്ടി മാത്രം വാങ്ങുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു എഴുപത് ശതമാനത്തോളം പ്രശ്നങ്ങളും മുപ്പത് ശതമാനം ബെനിഫിറ്റും ഉള്ളൊരു വാഹനമാണിത്. അപ്പോൾ ജസ്റ്റ് ഒരു ഡ്രൈവിൽ പോകുന്ന ടൈമിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇതിൽ വിഷ്വലിൽ വേറെ ഒന്നുമില്ല, ഇതൊരു ജസ്റ്റ് ഒരു ഡ്രൈവാണ്, ഒരു ലോങ് ഡ്രൈവ്. അപ്പോൾ അതിനിടയിൽ പറയാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ, തുടക്കത്തിൽ തന്നെ എനിക്കൊരു വന്ന പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ് പ്രോബ്ലം വന്നിട്ടുണ്ട്. എൻജിൻ വാർണിംഗ് ലൈറ്റ് റണ്ണിങ്ങിൽ തന്നെ നിൽക്കുന്നൊരു പ്രശ്നം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ട്രിവാൻഡ്രത്തു നിന്നുള്ളൊരു ടി വി എസിൻ്റെ ഷോറൂമിൽ നിന്നാണ് എടുത്തത്. തുടക്കം തന്നെ പറയട്ടെ, ശോകമായിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. സ്ഥാപനത്തിൻ്റെ പേര് ഞാനിവിടെ പറയുന്നില്ല, പറയണം എന്നാഗ്രഹം ഉണ്ടായിരുന്നു, അവർക്കെതിരെ ഒരു വീഡിയോ ചെയ്യണമെന്നും എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. അപ്പോൾ വാഹനം മേടിച്ചു. ഫസ്റ്റ് സർവീസ് ഞാൻ ചെയ്തത് എഴുന്നൂറ്റി അൻപതിലാണ് ഫസ്റ്റ് സർവീസ് വരുന്നത്. പക്ഷേ ഞാൻ അറുന്നൂറ്റി എൺപതിൽ തന്നെ ഫസ്റ്റ് സർവീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കമ്പനിക്കാർ ഷോറൂം അവകാശപ്പെടുന്ന നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഓയിലിൻ്റെ ചാർജ് മാത്രമേ വരത്തുള്ളൂ എന്നുമാണ്. പക്ഷേ ഞാനവിടെ ചെന്നപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് എഴുന്നൂറ്റി പത്ത് രൂപ അവർ മേടിച്ചിട്ടുണ്ട്. സർവീസിന് കൊടുത്തപ്പോൾ അവിടുത്തെ എക്സിക്യൂട്ടീവ് എന്നോട് പറഞ്ഞിരുന്നു, ഒരു പോളിഷ് വരും എന്ന് പറഞ്ഞിരുന്നു. കളർ ഫെയ്ഡാവാതിരിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ ഞാനത് ഓക്കെ പറഞ്ഞു. പക്ഷെ പോയപ്പോൾ കുഴമ്പ് രൂപത്തിലുള്ള എന്തോ ഒരു സംഭവം എൻ്റെ വണ്ടിയിൽ മുഴുവനായിട്ട് അവർ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സീറ്റ് പോലും ക്ലീൻ ചെയ്യാനുള്ളൊരു മര്യാദ അവർ കാണിച്ചിട്ടില്ലായിരുന്നു. ആ ഒരു ഇത് ഞാനാണ് തിരികെ എൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തത്. അത് പോളിഷാണോ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഫസ്റ്റ് സർവീസ് എഴുന്നൂറ്റി പത്ത് രൂപയായിട്ടുണ്ട്. അത് എനിക്ക് ആദ്യം ഉണ്ടായിട്ടുള്ളൊരു പ്രശ്നമാണ്. രണ്ടാമത്തെ കാര്യം, ഫസ്റ്റ് സർവീസ് കഴിഞ്ഞത് മുതൽ വാഹനം സ്ഥിരമല്ല, ഡെയിലി സംഭവിക്കുന്നൊരു പ്രശ്നമല്ല. ചില സമയങ്ങളിൽ നമ്മൾ വണ്ടി എവിടെയെങ്കിലും വെച്ചിട്ട് പോയി തിരികെ വന്ന് എടുക്കുന്ന സമയത്ത് സെൽഫ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ വണ്ടി സ്റ്റാർട്ടായി റണ്ണിങ്ങിൽ ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ നിൽക്കാതെ ഒന്ന് സ്റ്റാർട്ടായി വന്നിട്ട് വീണ്ടും ഓഫ് ആവുന്നൊരു പരിപാടി. ഒരു പത്തോ പതിനഞ്ചോ പ്രാവശ്യം നമ്മളങ്ങനെ ചെയ്താലും തിരിച്ച് ക്വിക്ക് സ്റ്റാർട്ട് ചെയ്താലും കിക്കർ ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്താലും സെൽഫ് ഉപയോഗിച്ചാലും അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ടായിട്ടുണ്ട്.
തിരിച്ച് ആ ഒരു പ്രശ്നമായിട്ട് ഞാൻ ഷോറൂമിൽ പോയപ്പോൾ അവർ പറഞ്ഞത് ഇപ്പോൾ പ്രശ്നമൊന്നും കാണില്ല. അതായത് നമ്മൾ കുറച്ച് റണ്ണിങ്ങിൽ കുറച്ച് ദൂരം ഓടിക്കഴിഞ്ഞ് പിന്നെ വരുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം വരത്തില്ല. ഫസ്റ്റ് എനിക്ക് ആ പ്രശ്നം വന്ന സമയത്ത് ഞാൻ നേരെ ഷോറൂമിലോട്ട് പോവുകയും അവിടുത്തെ എക്സിക്യൂട്ടീവിനെ കാണിച്ചപ്പോൾ പറഞ്ഞു നമുക്ക് ഒ ബി ഡി ചെക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു, പക്ഷേ ഇപ്പോഴാ പ്രശ്നം കാണിക്കുന്നില്ല, പ്രശ്നം വരുമ്പം കൊണ്ടുവരാനാണ് അവരെന്നോട് പറഞ്ഞത്. പ്രശ്നം വരുമ്പോൾ നമുക്കത് അവരെ കൊണ്ട് കാണിക്കാൻ പറ്റത്തില്ല. കാര്യം വെച്ചാൽ പ്രശ്നം വരുന്ന ഷോറൂമിൻ്റെ അടുത്ത് വെച്ചല്ല പ്രശ്നം വരുന്നത്. ഞാൻ എവിടെയെങ്കിലും ഒരു യാത്ര പോയിട്ട് അവിടെ നിന്ന് എടുക്കുമ്പോഴാണ് എനിക്ക് സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം വരുന്നത്. വണ്ടി സ്റ്റാർട്ടായി നിൽക്കത്തില്ല. നമ്മളൊന്ന് ത്രോട്ട് കൊടുത്തെടുത്ത് കഴിഞ്ഞാൽ ഒന്ന് റണ്ണിങ്ങിൽ നിൽക്കും, കുറച്ച് ദൂരം റണ്ണിങ്ങിൽ പോവും, ആക്സിലേറ്റർ സ്ലോ ആയിട്ട് ഫുള്ള് വിടുന്ന ടൈമിൽ വണ്ടി വീണ്ടും അങ്ങ് ഓഫാകും. പല തവണ പല തവണ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ടൈം വരെ എനിക്ക് വന്നിട്ടുണ്ട് ഈ ഒരു ആയിരം കിലോമീറ്ററിനിടയ്ക്ക്. പിന്നെ ഫസ്റ്റ് ഞാൻ എൻ്റെ വീട്ടിൽ വച്ച് തന്നെ ഒരു വാട്ടർ വാഷ് ചെയ്തായിരുന്നു. സൈലൻസറിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ ഒരു നോർമൽ ഹോസ് ഉപയോഗിച്ചാണ് വാഷ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വാഷിങ്ങിൽ തന്നെ എനിക്ക് എൻജിൻ വാർണിംഗ് ലൈറ്റ് വന്നിരുന്നു. അപ്പോൾ തന്നെ ഞാൻ എക്സിക്യൂട്ടീവിനെ വിളിച്ചിങ്ങനെ ഫോട്ടോ സഹിതം കാണിച്ചു കൊടുത്തു. അപ്പോൾ പറഞ്ഞു ഇനി പ്രശ്നമുണ്ടെങ്കിൽ കൊണ്ടുവരാനാണ് പുള്ളി പറഞ്ഞത്. അങ്ങനെ ഞാൻ നേരെ ഷോറൂമിലോട്ട് അടുത്ത ദിവസം കൊണ്ടുപോയി കാണിച്ചപ്പോൾ പറഞ്ഞു എക്സോസിനകത്ത് സൈലൻസറിൻ്റെ ഉള്ളിൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് ക്ലീൻ ചെയ്തു എന്ന് പറഞ്ഞ് വണ്ടി എനിക്ക് തിരികെ തന്നു. അതിനുശേഷം ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം വന്നത്. അതായത് ഡെയിലി ഇല്ല, ചില ദിവസങ്ങളിൽ നമ്മൾ കുറച്ച് ദൂരം ഒരു ഒരു മണിക്കൂറൊക്കെ വണ്ടി എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചിട്ട് തിരിച്ച് ആ സ്ഥലത്ത് പോയിട്ട് തിരികെ വന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ടാവും, വണ്ടി ഓഫാവും, സ്റ്റാർട്ടാവും, വണ്ടി തിരികെ ഓഫാവും. അതുമാത്രമല്ല നമ്മൾ ഫസ്റ്റ് ഡേ നമ്മൾ ആദ്യമായിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കുന്ന ടൈമിൽ ചെറിയൊരു വലിച്ചിൽ കാണിക്കുന്നുണ്ട്. അത് ബെൽറ്റ് ടൈറ്റ് ആവുന്നതാണോ എന്തോ എനിക്കറിയത്തില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുമാത്രമല്ല നമ്മൾ ത്രോട്ട് കൊടുക്കുന്നതിനനുസരിച്ച് വണ്ടി കയറിപ്പോകുന്ന ഒരു സംഭവം ഈ ടി വി എസിൻ്റെ വണ്ടിക്കില്ല. മൈലേജ് അത്യാവശ്യം മൈലേജ് കിട്ടുന്നുണ്ട്. നമ്മളൊരു നാൽപ്പത് അമ്പത് കിലോമീറ്റർ മയ ആ ഒരു റേഞ്ചിനുള്ളിൽ പോകുമ്പോൾ മാത്രമേ നമുക്ക് ഇക്കോ മോഡ് വരത്തുള്ളൂ. അത് കഴിഞ്ഞൊരല്പം കൈ കൊടുത്താലും പവർ മോഡിലോട്ട് മാറിപ്പോവും. പിന്നെ നമുക്ക് എൻജിൻ വാർണിംഗ് ലൈറ്റ് കാണിക്കുന്നതിന് മുന്നേ നമുക്ക് മൈലേജ്, അതായത് ആവറേജ് ഫ്യൂവൽ എഫിഷ്യൻസി കാണിക്കുന്നത് അമ്പത്തഞ്ചോ അറുപതോ കാണിച്ചാലും ഈ എൻജിൻ വാർണിംഗ് ലൈറ്റ് വെറുതെ കത്തി വന്ന് കഴിയുമ്പോൾ നമ്മൾ പിന്നീട് നോക്കുമ്പോൾ നമുക്ക് വരുന്ന നാൽപ്പത്തി മൂന്നും നാൽപ്പതുമാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം ചെറിയൊരു ലോങ് ഡ്രൈവ് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഒരു ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ അവർ പറയുന്ന കംപ്ലീറ്റ് മെറ്റലാണ്. നമുക്ക് പിന്നീട് എന്തെങ്കിലും തട്ടോ മുട്ടോ വന്നു കഴിഞ്ഞാലും നമുക്കത് റീപെയിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ബിൽഡ് ക്വാളിറ്റി ഓക്കെയാണ്. പക്ഷേ ഇതിൻ്റെ പെട്രോൾ ടാങ്കിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുമ്പോൾ ടാങ്ക് വരുന്നത് നമ്മുടെ ഫുട്ബോർഡിൻ്റെ അടിയിലാണ്, ഫ്യൂൽ ഫില്ലിങ് വരുന്നത് ഫ്രണ്ടിലാണ്. എങ്കിൽ പോലും അതിലുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഫ്യൂൽ ടാങ്ക് ഒരു ബെൻഡ് ടൈപ്പിൽ വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ പെട്രോൾ ഫില്ല് ചെയ്യുന്ന ടൈമിൽ സമയം നമുക്ക് എത്ര നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചാലും നമുക്ക് തിരിച്ച് പമ്പിൽ അവർ ഫില്ല് ചെയ്യുന്ന സമയം ഫുള്ള് കയറി വന്നാലും അല്പസമയം കഴിയുമ്പോൾ പെട്രോൾ തിരിച്ചിറങ്ങി പോകുമ്പോൾ ആ ലെവലിൽ നിന്ന് കുറവ് വരും. നമുക്കത് ഒരിക്കലും ഫുള്ള് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് പമ്പിൽ നിന്ന് ചെറിയൊരു ഫുള്ള് ആ വരുന്ന രീതിയിൽ ഫില്ല് ചെയ്താലും അത് കഴിഞ്ഞ് ബോട്ടിലിൽ പെട്രോൾ വാങ്ങി നമ്മൾ ഈ നമ്മുടെ പണ്ട് മണ്ണെണ്ണയൊക്കെ ഒഴിക്കുന്നൊരു സാധനമുണ്ട്, അതിൻ്റെ പേര് നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. ആ സാധനം വെച്ചിട്ട് പിന്നീട് കുപ്പിയിൽ പെട്രോൾ വാങ്ങി ഫില്ല് ചെയ്യുന്നൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
റോഡിന്റെ ഒരു വശത്ത് ചേർന്ന് ഭക്തജനങ്ങൾ നടക്കേണ്ടതാണ്.
കാര്യം വെച്ചാൽ എനിക്ക് ഞാൻ മുന്നേ ടു വീലർ ഉപയോഗിക്കുന്ന ബൈക്കായിരുന്നു. അപ്പോൾ അത് ഒരു ടു വൺ തൗസൻഡ് ടു ഹൺഡ്രഡിനൊക്കെ അടിക്കുന്ന എനിക്ക് ഫുൾ ടാങ്ക് പെട്രോൾ വരും.
റോഡിന്റെ ഒരു വശം മാത്രം ചേർന്ന് ഭക്തജനങ്ങൾ നടക്കേണ്ടതാണ്.
അപ്പോൾ അതായിരുന്നു എൻ്റെ ഒരു മാസത്തെ ഓട്ടത്തിന് പെട്രോൾ. അപ്പോൾ എനിക്കിതിലിപ്പോൾ ഒരു നാനൂറ് രൂപയ്ക്ക് ഫുൾ ടാങ്ക് അടിക്കുന്നു എന്ന് പറഞ്ഞാലും ഫുള്ളായി കഴിഞ്ഞാലും പിന്നീട് കുറച്ച് കഴിയുമ്പോൾ അത് ആ ഒരു ലെവൽ താഴ്ന്നു പോകും. എനിക്കത് ഫുൾ ടാങ്കായിട്ട് കണക്കാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ കുപ്പിയിൽ വാങ്ങിച്ച് ഫില്ല് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അതുമാത്രമല്ല ഫ്രണ്ട് മീറ്റർ കൺസോളിൻ്റെ അകത്തുനിന്ന് നല്ലൊരു വൈബ്രേഷൻ എനിക്ക് കിട്ടുന്നുണ്ട്. വൈബ്രേഷൻ എന്തോ ഇളകിക്കിടന്ന് അടിക്കുന്ന ഒരു ശബ്ദം.
സമൂഹ പൊങ്കാല പ്രമാണിച്ച് കെ എസ് ആർ ടി സിയുടെ സ്പെഷ്യൽ സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്.
അതും ഞാൻ ഷോറൂമിൽ കൊണ്ടുപോയി കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് അയ്യായിരം കിലോമീറ്റർ ഓടി, അതായത് നെക്സ്റ്റ് സർവീസിന് വരുമ്പോൾ ശരിയാക്കി തരാം എന്നാണ് എനിക്കവർ പറഞ്ഞത്.
വിവിധ സ്ഥലങ്ങളിൽ നിന്നും കെ എസ് ആർ ടി സിയുടെ സ്പെഷ്യൽ സർവീസ് സമൂഹ പൊങ്കാലയ്ക്ക് ഉണ്ടായിരിക്കുന്നതാണ്.
നമ്മൾ കംപ്ലൈൻറ്റിന് കൊണ്ടുപോകുന്ന സമയത്ത് അവരത് എന്താണെന്ന് ചെക്ക് ചെയ്യുന്നില്ല.
പരമാവധി ഭക്തർ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തേണ്ടതാണ്.
പിന്നീട് കൊണ്ടുവരുമ്പോൾ ചെയ്യാം എന്നൊരു മറുപടിയാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. വൈബ്രേഷൻ നല്ലൊരു വൈബ്രേഷൻ, വൈബ്രേഷൻ എന്ന് അത്രത്തോളം. ഇതാ നിങ്ങളിപ്പോൾ ഈ കാണുന്നൊരു വിഷ്വൽ എന്ന് പറയുമ്പോൾ വണ്ടി സ്റ്റാർട്ടിങ് ട്രബിൾ കാണിക്കുന്ന ആ ഒരു വിഷയമാണ്. പക്ഷേ നിങ്ങൾക്ക് എൻജിൻ്റെ ശബ്ദം കേൾപ്പിച്ച് തരാൻ എനിക്ക് ആവത്തില്ല. മീൻസ് അതായത് സ്റ്റാർട്ടാവുന്നു, ഓഫാവുന്നു, സ്റ്റാർട്ടാവുന്നു, ഓഫാവുന്നു. അതെനിക്ക് കാണിച്ചു തരാൻ അറിയത്തില്ല. കാര്യം വെച്ചാൽ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് ഞാൻ സ്വയമാണ്, എനിക്ക് പുറകെ ഇരുന്ന് ക്യാമറാമാനൊന്നുമില്ല. അതുകൊണ്ടാണ് എനിക്ക് കാണിച്ചു തരാൻ പറ്റാത്തത്. നിസ്സാരം നമ്മൾ ചെറിയൊരു കയറ്റം കയറുമ്പോൾ പോലും നമുക്കൊരു ത്രോട്ട് കൊടുക്കുന്ന ഒരു ഫീല് കിട്ടുന്നില്ല. ഒരു വലിഞ്ഞ് വലിഞ്ഞുള്ളൊരു ആ ഒരു പോക്ക് മാത്രമേ ഉള്ളൂ. പലരും പറയുന്നുണ്ട് മൈലേജുള്ള വണ്ടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. മൈലേജ് കിട്ടുമായിരിക്കാം, മുന്നോട്ടുള്ള സർവീസുകളിൽ കിട്ടുമായിരിക്കും. ഇപ്പം എനിക്ക് കാണിക്കുന്ന നാൽപ്പത്തിരണ്ട് നാൽപ്പത്തേഴൊക്കെ കിട്ടുന്നുള്ളൂ. മുന്നിൽ നിന്നുള്ള നല്ല വൈബ്രേഷൻ കാരണം നമുക്ക് വണ്ടി വെറുക്കുന്നൊരു സംഭവമാണ് വരുന്നത്. കാര്യം വെച്ചാൽ എന്തോ ഇളകി ആടുന്നൊരു ശബ്ദം. അതൊന്ന് ചെക്ക് ചെയ്യാൻ പോലും ഷോറൂമുകാർ, ഓരോ വാഹനത്തിൻ്റെയും ആ ഒരു ക്വാളിറ്റി നശിപ്പിക്കുന്നത് ഷോറൂമുകാരാണ്. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ആഫ്റ്റർ സർവീസ് എന്നുള്ള രീതിക്ക് നമ്മളെ കാണുമ്പോൾ ചിരിച്ചിട്ടുള്ളൊരു മുഖത്തോടു കൂടി നമ്മളെ അംഗീകരിക്കാനുള്ളൊരു മനസ്സ്, സാധനം മേടിക്കാൻ പോകുമ്പോൾ ചിരിച്ചും സന്തോഷത്തോടെയും നമ്മളെ welcome ചെയ്യുന്നവർ പിന്നീട് നമ്മൾ സർവീസ് എന്നുള്ള രീതിക്ക് പോകുമ്പോൾ അവരുടെ മുഖത്തിൻ്റെ ഒരു ചിരി മായുന്നൊരവസ്ഥയാണ് പലയിടത്തും നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ജസ്റ്റ് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം മേടിക്കുക. പിന്നെ ഇവിടെ നമുക്ക് വലിയൊരു കപ്പാസിറ്റി വരുന്നത്, സ്റ്റോറേജ് കപ്പാസിറ്റി വരുന്നുണ്ട്. മുപ്പത്തിമൂന്ന് ലിറ്ററിൻ്റെ ആ ഒരു കപ്പാസിറ്റി വരുന്നുണ്ട്. പെട്രോള് പുറമേന്ന് തന്നെ നമുക്ക് ഫില്ല് ചെയ്യാനുള്ളൊരു സാഹചര്യം വരുന്നുണ്ട്. ഇത്രയും ഒരു ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറ് രൂപ ഓൺ റോഡ് പ്രൈസ് എന്ന് പറഞ്ഞ് വരുമ്പോൾ നമുക്ക് മിനിമം ഒരു ഫുള്ളി ഡിജിറ്റലായിട്ടുള്ളൊരു മീറ്റർ കൺസോളെങ്കിലും കമ്പനിക്ക് തരാമായിരുന്നു. പിന്നെ ഇതിൽ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് വരുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. കാര്യം വെച്ചാൽ ഞാൻ ട്രാഫിക്കിൽ നിന്ന് ഉപയോഗിക്കുന്ന സമയത്തൊന്നും എനിക്കൊരു ഡിലേ പോലും വന്നിട്ടില്ല. പലരും പറയുന്നുണ്ട് ഡിലേ വരുന്നുണ്ട്, സ്റ്റാർട്ടാവില്ല. അത് നമ്മൾ ത്രോട്ട് ഒരുപാട് കൊടുത്തെടുക്കുമ്പോൾ, ഒത്തിരി കൊടുത്തെടുക്കുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ അത് വരുമായിരിക്കാം. പക്ഷേ ജസ്റ്റ് ഒന്ന് അനക്കി കൊടുത്താൽ മാത്രം മതി, വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.